അസ്സലാമു അലൈക്കും. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് അടിക്കുക, കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യുക. ഇത് വീണയുടെ ഒരു ലൈവ് കണ്ടായിരുന്നു, അതിനുള്ള മറുപടിയാണ്. 2-3 ദിവസം കൊണ്ട് ഞാൻ വിചാരിച്ചു, പക്ഷേ എനിക്കിച്ചിരി ബിസി ആയിപ്പോയി. എൻ്റെ പൊന്ന് വീണേ, നിന്നെ ഞങ്ങൾക്കറിയാം. നീ SAT ഹോസ്പിറ്റലിൽ 2020 ഓർമ്മയുണ്ടോ? ജനുവരിയിൽ തനൂജ നിന്നെ അവിടെ തിരക്കി വന്നപ്പോൾ നീ ഇറങ്ങി ഓടിയത് വാർഡിന്ന്. നീ വന്നിരുന്ന് ഇന്ന് ലൈവ് ചെയ്തിട്ട് 4ഉം 3ഉം കെട്ടി ഒരേ പെണ്ണുങ്ങൾ 4ഉം 5ഉം പ്രസവിച്ചെന്ന്. നീയും രണ്ടെണ്ണത്തിനെ പ്രസവിച്ചിട്ടല്ലേ അയാൾക്ക് ഇട്ടുകൊടുത്തിട്ട് വേറൊരുത്തി ഒരു കുഞ്ഞിൻ്റെ തന്തയെ വിളിച്ചും കൊണ്ട് പോയത്. ഏ വീണേ, എന്നിട്ട് നീ വന്നിരുന്ന് ബാക്കിയുള്ള പെണ്ണുങ്ങളെ പറയാൻ നിനക്ക് എന്തോ യോഗ്യത? ആദ്യം നീ നല്ലതാണോന്ന് നോക്കിയിട്ട് വേണം വേറുള്ള പെണ്ണുങ്ങളെ പറയാൻ, കേട്ടോ. നീ ഇന്നും അയാളുടെ കീപ്പായിട്ടായിരിക്കുവാ, വെപ്പാട്ടിയായിട്ട്. അല്ലാതെ നീ തനൂജ ബന്ധം ഒഴിഞ്ഞാലേ നീ അയാൾക്ക് നിയമപ്രകാരമായിട്ട് ഭാര്യയാവത്തുള്ളൂ, അല്ലാതെ നീ ഭാര്യയാവത്തില്ല, കേട്ടോ വീണേ. നിന്നെ സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് പെണ്ണുങ്ങൾ കാണും, ലാസ്റ്റ് നിന്നെ എടുത്തങ്ങ് നിലത്തിടും, നീ കണ്ടോ. സപ്പോർട്ട് ചെയ്യുന്നവരാരും നിനക്ക് കാണത്തില്ല, ഈ നുണ പറഞ്ഞു തരുന്ന നുണച്ചികളൊന്നും. സനുവിൻ്റെ അവസ്ഥ കണ്ട ഇപ്പം. എന്നിട്ട് സനു വന്നിരുന്ന് ഇടയ്ക്കിടയ്ക്ക് ഞെളിയുന്നുണ്ട്. ഒരു മിനി ജയൻ എന്ന് പറഞ്ഞൊരു ചേച്ചിയായിരുന്നു പറയുന്നതൊക്കെ ഞാൻ കേട്ടതാ കമൻറ്റിനകത്ത് കണ്ട്. അവർക്ക് വീഡിയോ ലൈവിൽ കൊടുക്കുമെന്ന് പറയുന്ന കേട്ട് മറുപടി. അതേപോലെ നീയും ആവും. ലാസ്റ്റ് നീ ഇപ്പോൾ ഒരുത്തനെ കൊണ്ടു കിടക്കുന്നില്ലേ, ആ ജീവിതം ഇല്ലാതാകും. നീ ഒന്ന് ചിന്തിച്ചോ. എന്നിട്ട് വന്നിരുന്നിട്ട് നീ നല്ല കുഞ്ഞ് ചമഞ്ഞ് സംസാരിക്കുക. ബാക്കിയുള്ള പെണ്ണുങ്ങളെ വന്നിരുന്ന് 4ഉം 3ഉം 5 പെറ്റ്, പിന്നെ 4ഉം 3ഉം കെട്ടി. നീ രണ്ടല്ലേ ഇപ്പം കെട്ടിയത്? നീ ഒന്ന് കെട്ടിയിട്ടില്ല, നീ അയാളുടെ വെപ്പാട്ടിയായിട്ടിരിക്കുന്നു, അങ്ങനെ പറയാൻ പറ്റൂ. പിന്നെ അമ്പലത്തിൽ പോയി മാലയിട്ടെന്നും പറഞ്ഞ് നിയമപ്രകാരം ഭാര്യയായില്ലല്ലോ. തനൂജ തന്നെ നിയമപ്രകാരം ഭാര്യ, തനൂജയുടെ മോള് തന്നെ അയാളുടെ കുഞ്ഞ്, കേട്ടോ. അല്ലാതെ വന്നിരുന്ന് കണാ കുണാന്ന് വന്നിരുന്ന് പറയാൻ നിനക്ക് എന്ത് യോഗ്യതേടി? നാണമില്ലാത്തവളെ. വന്നിരുന്ന് പാവം പിടിച്ച സ്ത്രീകളെ പറ്റി അനാവശ്യങ്ങൾ പറയുക. എന്നിട്ട് ഇവളുമാർ വന്ന് ലൈവിൽ പറയും ഞങ്ങൾ വെറുതെ ഇരുന്ന് പറഞ്ഞതാ, ഞങ്ങൾ അതുണ്ടാക്കിയതാ എടുത്തതാന്നൊക്കെ. നിനക്കൊന്നും നാണമില്ലേ ഇങ്ങനെ വന്നിരുന്ന് സംസാരിക്കാൻ? നാണമില്ലാത്ത വർഗങ്ങളെ. ഏതിനൊരു വീഡിയോ ചെയ്താലും ഒരു ലൈവ് ചെയ്താലും അവിടെ തനൂജയും കൊച്ചും വരുന്നുണ്ട്. വേറെ ആരും ഇല്ലെങ്കിലും അവർ രണ്ടും ഫേമസാ എന്തായാലും, തനൂജയും മോളും. എല്ലാ യൂട്യൂബർമാരും എടുത്തിട്ട് വാരിയതായിരുന്നു. എല്ലാം അല്ല, കുറച്ച് യൂട്യൂബർമാർ. അപ്പം അവരൊക്കെ ഒതുങ്ങി കഴിഞ്ഞപ്പോൾ ഇപ്പം സനു ഒതുങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ രംഗത്തിറങ്ങിയിരിക്കുക. വീണ രംഗത്ത് ഇറക്കിയതാ. ലാസ്റ്റ് നീയും പട്ടയും കടവും മടവും മടക്കി വീട്ടിനകത്തിരിക്കേണ്ട വരും. ഒന്ന് ഓർക്കുക. ആദ്യം നീ നല്ലതാണെന്ന് ചിന്തിച്ചിട്ട് വേണം വേറൊരാളെ വന്നിരുന്ന് പറയാൻ.
നിനക്കെന്ത് യോഗ്യത? ഞങ്ങൾ കണ്ടതാ ആശുപത്രിക്കകത്തുനിന്ന് ഇറങ്ങി ഓടുന്നത് തനൂജ ജിനു ഗോപിയെ തിരക്കി വന്നപ്പം. ഞങ്ങളുടെ മുമ്പിലാണ് തിരക്കി വന്ന് മൊബൈലിൽ ഫോട്ടോ കാണിച്ചത്. അന്ന് നീ ഒരു കത്തീസായ കണക്കിരിക്കുക. ഇപ്പോഴാണ് നിനക്ക് വണ്ണം വെച്ച. ജിനു ഗോപിയുടെ കൂടെ വന്നപ്പം അവൻ പോയി കിടന്നുണ്ടാക്കുന്ന എല്ലാം തിന്ന് അയാളുടെ കൊച്ചിന് പോലും കൊടുക്കാതെ വാരി വലിച്ച് തിന്ന് തടി വെച്ചതാ. നാണമില്ലാത്തോള് വന്നിരുന്ന് വേണ്ടാത്ത അനാവശ്യങ്ങൾ ബാക്കിയുള്ള പെണ്ണുങ്ങളെ പറയുക. ഗ്രൂപ്പിലുള്ള പെണ്ണുങ്ങളെല്ലാം അന്തസ്സായി ജീവിക്കുന്ന പെണ്ണുങ്ങളാ. മൂന്നും നാലും കെട്ടി അഞ്ചും ആറും കെട്ടിയെന്നും പറഞ്ഞ് നടക്കുന്നു. ആദ്യം നീ ചിന്തിക്ക്, ഞാൻ നല്ലതായിട്ട് വേണം വേറൊരാളെ വന്നിരുന്ന് പറയാൻ. കേട്ടാ വീണേ? വന്നിരുന്ന് അല്ലാതെ വന്നിരുന്ന് ചിലച്ചിട്ട് കാര്യമില്ല. നിന്നെ സപ്പോർട്ട് ചെയ്യാൻ 2-3 പെണ്ണുങ്ങൾ രംഗത്ത് വന്ന് എല്ലാം പറ്റു കേസുകളാണ്. എന്നിട്ടാ വന്നിരുന്ന് പറയുന്ന ഗ്രൂപ്പിലുള്ള പെണ്ണുങ്ങളെല്ലാം അപരാധികളാന്ന്. അവളുമാരൊക്കെ അന്തസ്സായിട്ട് ഗൾഫ് രാജ്യങ്ങളിലും നാട്ടിലും കടന്ന് ജോലി ചെയ്ത് ജീവിക്കുക. അല്ലാതെ വന്നിരുന്നിട്ട് നാട്ടുകാരെ വീട്ടിൽ കയറി ചെന്നിരുന്ന് ആരെ കുടുംബം തോണ്ടാന്നും പറഞ്ഞ് ചെന്ന് കയറുന്ന പെണ്ണുങ്ങളല്ല അതിലുള്ള പെണ്ണുങ്ങൾ. ഒരാളെ വീട്ടിൽ ചെന്ന് കയറിയിട്ട് അയാളുടെ എല്ലാ വോയിസുകളും എടുത്ത് പുറത്തിട്ടിട്ട് അവരെടുത്ത് വേണ്ടാത്ത കാര്യം പറയുമ്പോൾ അവരും തിരിച്ച് പറയും. അത് വന്നിരുന്നിട്ട് ലൈവിൽ വന്നിരുന്ന് പറയുന്ന പെണ്ണുങ്ങളല്ല അതിനകത്ത് കിടക്കുന്നത്. നീ അത് മാത്രം ചിന്തിക്കുക. നിന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ലേ ആ പെണ്ണുങ്ങൾ ലാസ്റ്റ് നിന്റെ കൈ മലത്തി തരും. നീയും ചെന്ന് ലാസ്റ്റ് ജിനു ഗോപി നിന്റെ കയ്യിൽ നിന്ന് അങ്ങ് പോവും. അത്രയേ ഉള്ളു. എനിക്കിത്രയേ ഉള്ളൂ പറയാൻ. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റ് ഇടുക.